അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപ്പാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
തൊഴുപ്പാടം ചങ്ങലപ്പാലം മൂരിയിൽപ്പടി പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കാതെ ജനങ്ങൾ നെട്ടോട്ടത്തിൽ. തൊഴുപ്പാടം പമ്പ് ഹൌസിൽ നിന്നും പമ്പ് ചെയ്യുന്ന ജലം സാധാരണക്കാരിലെത്താതെ സ്വകാര്യ ലോബിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വാട്ടർ അതോറിറ്റിക്കെതിരെ വിജിലൻസിൽ പരാതിപ്പെടാനാണ് നാട്ടുകാരുടെ തീരുമാനം.
നിങ്ങൾ എന്റെ വീട്ടിൽ വെള്ളം ഉണ്ടോന്നൊന്നും തിരിഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളുടെ മീറ്റർ ഊരി കൊണ്ടുപോവുക, വെള്ളം കട്ട് ചെയ്യുക. ഇനി ഇവിടെ ഇരിക്കുന്ന ഏത് എ ആയാലും വേണ്ട, ആക്സി ആയാലും വേണ്ട, ഓവർസീർ ആയാലും വേണ്ട, ഇനി പൊതുജനങ്ങളുടെ ചോരും നീരും വേർപ്പ് ഒഴുകിയ കാശല്ലേ ഇവർക്ക് എടുത്തു കൊടുക്കുന്നത്.
തൊഴുപ്പാടം ചങ്ങലപ്പാലം മൂരിയിൽപ്പടി പ്രദേശങ്ങളിൽ ജലക്ഷാമം രൂക്ഷം. പ്രദേശവാസികൾ ദുരിതാവസ്ഥയിൽ. തൊഴുപ്പാടം പമ്പ് ഹൌസിൽ നിന്നും 3 മോട്ടോറുകൾ ഉപയോഗിച്ച് പമ്പിംഗ് നടത്തുന്ന പ്രദേശമാണ് മൂരിയിൽപ്പടി പ്രദേശം. എന്നാൽ മൂരിയിൽപ്പടി പ്രദേശങ്ങളിൽ ടാപ്പുകളിൽ നിന്നും ജലം ലഭിക്കുന്നത് കുറഞ്ഞ അളവിൽ മാത്രമാണ്. 5ഉം 6 മണിക്കൂറുകൾ കാത്തിരുന്നാൽ മാത്രമാണ് ഒരു ബക്കറ്റ് വെള്ളം നിറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ദിവസവും പമ്പിംഗ് നടത്തുന്നതായി പമ്പിംഗ് ഓപ്പറേറ്റർമാർ പറയുന്നുണ്ടെങ്കിലും ഇത്രയും കുറഞ്ഞ വെള്ളത്തിന്റെ അളവ് മൂലം പ്രദേശവാസികൾക്ക് കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയായി മാറി. തൊഴുപ്പാടം പമ്പ് ഹൌസിനടുത്തുള്ള പ്രദേശങ്ങളിൽ ജലലഭ്യത വളരെ കുറവാണെങ്കിലും അകലേക്ക് പോകുന്തോറും ജലത്തിന്റെ വേഗത കൂടുകയും ലഭ്യത അധികമാകുകയും ചെയ്യുന്നുണ്ട്. സ്വകാര്യ ലോബികൾക്ക് വേണ്ടി വാട്ടർ അതോറിറ്റി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് ജനങ്ങളുടെ ആക്ഷേപം.
ഒരു മാസമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഈ പ്രദേശത്ത് വെള്ളം കിട്ടുന്നില്ല. ഞങ്ങൾ നിരന്തരമായിട്ട് എയ്ക്കും ഓവർസീറിനും ഇക്കും പിന്നെ എക്സിക്കും വിളിച്ചു വടക്കാഞ്ചേരി. ഞാൻ കഴിഞ്ഞ ഈ 5-ാം തീയതി ഇക്ക് വിളിച്ചു. അപ്പൊ കണ്ടിന്യൂ ആയിട്ട് അയാൾ പറയാൻ നോക്കാന്ന് പറഞ്ഞു. ആ വെള്ളിയാഴ്ച ദിവസം വിളിച്ചത്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം വിളിച്ച് ഉച്ചരിഞ്ഞിട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു അടിയന്തരമായിട്ട് വാൾവ് മാറ്റി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. അയാൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ. കാരണം ഓഫീസർമാരല്ലേ, നമ്മൾ പ്രതീക്ഷിച്ചത് അതാണ്. പക്ഷെ അവര് ശനിയാഴ്ചയും ഞായറാഴ്ച ഉച്ച വരെ 4:30 മണി വരെ വെള്ളം വന്നു. ഇപ്പൊ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ നിങ്ങൾ പമ്പ് മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ ഇയാളെയും കൂട്ടിയിട്ട് ഞാനിപ്പോ ഇവിടെ നിൽക്കാം, മോട്ടോർ ഓഫ് ചെയ്യാനും നോക്കുക വേണമെങ്കിൽ എനിക്കറിയാം, സ്വിച്ച് ഒന്ന് കാണിച്ചെന്നായി. എൻ്റെ വീട്ടിൽ ഞാൻ കളക്ഷൻ എടുത്ത വ്യക്തിയാണ്. നിങ്ങൾ എൻ്റെ വീട്ടിൽ വെള്ളം ഉണ്ടോന്ന് ഒന്ന് നോക്കുക. ഒന്നിച്ചില്ലാതെ മാസമായി നമുക്ക് വെള്ളം കിട്ടിയിട്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, 200-250 മീറ്റർ അപ്പുറമുള്ള എൻ്റെ വീട്. ഞാൻ ഇവിടെ വന്നെന്താ അറിയോ, ഇവര് പറയുന്നത് ഇവിടുന്ന് വെള്ളം അടിക്കുന്നില്ല, വെള്ളം സുലഭമായിട്ടുള്ള വെള്ളമില്ല, കംപ്ലൈന്റ് ആണ്, ഭാരതപ്പുഴയിൽ വെള്ളമില്ല. ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തത് ഈ ഭാരതപ്പുഴയിൽ ഞാൻ കുളിച്ച് വളർന്ന് നീന്തി വളർന്ന വ്യക്തിയാ.
ഇവിടുന്ന് ഏത് വെള്ളത്തിലും നീന്താനും ചാടാനും മീൻ പിടിക്കാനും എനിക്കറിയാം. പക്ഷെ അങ്ങനത്തെ കടലിലത്തെ കുട്ടിക്ക്, നീർക്കോലിയുടെ കുട്ടിക്ക് നീന്തൊക്കെ പഠിപ്പിക്കേണ്ട ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും മറ്റേ ഈ എന്നും ഞാൻ തിരുവനന്തപുരത്തേക്ക് വിളിച്ച് കംപ്ലൈന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കംപ്ലൈന്റ് അവർ എഴുതിയിടാന്ന് പറഞ്ഞത്. ഞങ്ങൾ നാളെ ഒരു പണിയുണ്ട്. പൊതുജനങ്ങൾ ഇവിടെ വന്നിട്ട് വെള്ളം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഇന്ന് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞങ്ങളിവിടെ നീ നിന്റെ ഓഫീസർമാർക്ക് വിളിച്ചു പറഞ്ഞാളെ.
കുടിവെള്ളത്തിനായി പണം നൽകി കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് നിരാശ മാത്രം നൽകി സ്വകാര്യ വ്യക്തികളുടെ ലാഭത്തിനായി പ്രവർത്തിക്കുന്ന വാട്ടർ അതോറിറ്റിക്കെതിരെ വിജിലൻസിൽ പരാതി നൽകി സത്യാവസ്ഥ അന്വേഷിക്കാനാണ് ജനങ്ങളുടെ തീരുമാനം.
പൊറുതിമുട്ടാണ്. ഇവര് വെള്ളം പൈപ്പ് കൂടെ കൊണ്ടുതന്നെ എയർ വിട്ട് കൊടുത്തിട്ട് അത് മീറ്റർ തിരിഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളെ മീറ്റർ ഊരി കൊണ്ടുപോവുക, വെള്ളം കട്ട് ചെയ്യുക. ആ സംവിധാനമാണ് ഇവിടുത്തെ സർക്കാർ ഓഫീസർമാർ കാണിക്കുന്നത്. ഇവര് ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം പാടില്ല. പട്ടിനെ കൊണ്ടുപോയിട്ട് കഴുതിയാക്കാൻ പാടില്ല. ഞങ്ങൾ പൊതുജനങ്ങൾ കഴുതല്ല. നാളെ ഞങ്ങൾ പോലീസിൽ ഇന്ന് തന്നെ കംപ്ലൈന്റ് ചെയ്യും. ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്ത് പൊതുജനങ്ങൾ ഇവിടെ വന്ന് പമ്പോസിൽ വെള്ളമില്ലെങ്കിൽ ആ സംവിധാനത്തിൽ ഞങ്ങൾ പൊതുജനങ്ങൾ ഇവിടെ ഇത് കൂട്ടിയിട്ട് ചാവി ഞങ്ങളൊന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും, ഒന്ന് പൊതുജനങ്ങളെടുത്തും വെക്കും. AX ഒക്കെ ഇവിടെ ഇരിക്കണേ പിന്നെ ഞങ്ങളെ പൊതുജനങ്ങളോട് ചോദിക്കണം. അവരൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. നമുക്കിന്ന് സാമ്പത്തികം ഉണ്ടെങ്കിൽ നമ്മൾ എവിടുന്നേലും പോയിട്ട് ഒരു 500 ലിറ്ററോ 1000 ലിറ്ററോ ഒരു പെട്ടി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വെള്ളം കൊണ്ടുവരാം. അപ്പോഴും 500 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കണം, 300 രൂപ വെള്ളത്തിന് കൊടുക്കണം. ഈ സാധാരണക്കാരന് എവിടുന്ന് കൊടുക്കും? ഒറ്റയടിക്ക് അവർക്ക് 100 രൂപ റെന്റ് വെച്ച് മീറ്ററിന് കൂട്ടി കഴിഞ്ഞു. അപ്പൊ അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പറയുന്നത്. അല്ലാത്ത ഓഫീസർമാർ ഇവിടെ ഇരിക്കുകയാണ് വെച്ചെങ്കിൽ ഇനി ഇവിടെ ഇരിക്കുന്ന ഏത് എ ആയാലും വേണ്ട, ആക്സി ആയാലും വേണ്ട, ഓഫീസർ ആയാലും വേണ്ട. ഇന്നിപ്പോ നമ്മൾ ആരും വിളിച്ചിട്ടില്ല. ഇന്നലെ എക്ക് ഞാൻ വിളിച്ചു. എൻ്റെ വാട്സപ്പിൽ, അയാളെ വാട്സപ്പിൽ എൻ്റെ കൺസ്യൂമർ നമ്പർ അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എൻ്റെ നമ്പർ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. എല്ലാം വാട്സപ്പ് അയാൾ ഇന്നേ വരെ നോക്കിയിട്ടില്ല. ഇവരൊക്കെ ശമ്പളം മേടിച്ചിട്ട് എന്തിനാ ഇരിക്കണേ? ഈ പൊതുജനങ്ങളുടെ ചോരും നീരും വേർപ്പ് ഒഴുകിയ കാശല്ലേ ഇവർക്ക് എടുത്തു കൊടുക്കുന്നത്. ഇവർക്കൊരു മാസം കിട്ടിയില്ലെങ്കിൽ ഇവർ പിറ്റുന്ന ആ കസാലയിൽ വന്നിരിക്കുവോ? അവർ എൻ്റെ കൂടെ നിങ്ങൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ നാളെ തൊഴുപ്പാടം പമ്പ് ഹൗസിന്റെ ഉമ്മറത്തേക്ക് എത്തുക, നമുക്ക് ഇവിടെ ഉപരോധിക്കാം. അല്ല എയുടെ ഓഫീസിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഓഫീസിലോ പോയിട്ട് നമ്മൾ ഉപരോധിച്ചിട്ട് കാര്യമില്ല. ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം അടിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. മോട്ടോർ പമ്പ് സെറ്റ് നിർത്തിയേക്കുക. ഈ പ്രദേശത്തും പൊതുജനങ്ങൾക്കും വെള്ളം ഈ പൈപ്പ് ലൈൻ ഏതി പോകുന്നോ വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് നാളെ തൊട്ടിട്ട് ഒരു തുള്ളി വെള്ളം ഇവിടുന്ന് അടുപ്പിക്കില്ല എന്നുള്ളത് ഓപ്പണായിട്ട് അത് എന്തിഞ്ഞ് ശിക്ഷ വന്നാലും ശരി, ബഹുമാനപ്പെട്ട കലക്ടർ ഇത് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നടപടികൾ ബഹുമാനപ്പെട്ട കലക്ടർ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പബ്ലിക്കിന് വേണ്ടിയിട്ട്. കുടിവെള്ളമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, 10 റുപ്യ കടമല്ല, നമ്മൾ ലോൺ എടുക്കാൻ പോകാനല്ല. ആ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കലക്ടർ സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളെ പൊതുജനങ്ങളുടെ വികാരമാണ്, വിഷമമാണ്, ഞങ്ങൾക്ക് കുടിവെള്ളം വേണം.
CCV news, Chelakkara.